കേരളത്തിൽ നമ്മുടെ വിദ്യാഭ്യാസ മേഖലയുടെ അവസ്ഥ വളരെ മോശമാണ്. അതുകൊണ്ട് തന്നെയാണ് വലിയ രീതിയിൽ കുട്ടികൾ നമ്മുടെ കേരളം ഉപേക്ഷിച്ച് വിദേശ രാജ്യങ്ങളും അതോടൊപ്പം തന്നെ അയൽ സംസ്ഥാനങ്ങളിലേക്കെല്ലാം പോകുന്നത് പതിവാണ്. അതിൻ്റെ കാരണം അന്വേഷിക്കുമ്പോഴാണ് വലിയ രീതിയിൽ ഒരു രാഷ്ട്രീയ കടന്നുകയറ്റം ഉണ്ടായിട്ടുണ്ട്. അതിൻ്റെ ഏറ്റവും അവസാനമായി നാം ചിന്തിക്കുമ്പോൾ ഈ രാഷ്ട്രീയക്കാരെ നിയമിക്കുക, VC ആയും താൽക്കാലിക VC ആയും, അതിൻ്റെ ഒരു ഉദാഹരണമാണല്ലോ നാം കാണുന്നത്. പക്ഷെ അതുമായി ബന്ധപ്പെട്ട് ഗവർണറുടെ ഇപ്പോൾ നിലപാടെന്താണ്?
ഈ കഴിഞ്ഞ ദിവസം കേരള ഹൈക്കോടതിയുടെ ഒരു വിധി ഈ ഗവർണർക്ക് തിരിച്ചടിയാണ് എന്നും പറഞ്ഞ് വാർത്തകളൊക്കെ വന്നിട്ടുണ്ട്. ഹൈക്കോടതി കഴിഞ്ഞ ദിവസം ഒരു വിധി പറഞ്ഞു, ഈ ഉന്നത വിദ്യാഭ്യാസ രംഗത്തെ സമൂലം അഴിച്ചു പണിയാൻ ഉദ്ദേശിച്ച് ആരിഫ് മുഹമ്മദ് ഖാൻ, മുൻ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ കൊണ്ടുവന്ന പരിഷ്കാരങ്ങളുടെ മുഖത്തേറ്റ ഒരു അടിയാണ് വാസ്തവത്തിൽ ആ വിധി എന്ന് പറയണം. കാരണം ഈ സാങ്കേതിക സർവകലാശാലയുടെയും ഡിജിറ്റൽ സർവകലാശാലയുടെയും VC-മാരായിട്ട് ആ സ്ഥാനം ഒഴിഞ്ഞു കിടക്കുകയാണ്. അവിടേക്ക് താൽക്കാലിക VC-മാരെ നിയമിച്ചു. അപ്പോൾ അതിനെതിരെ സർക്കാർ കൊടുത്തൊരു കേസുണ്ട്, ഒരു ഹർജിയുണ്ട്. ആ ഹർജിയുടെ അടിസ്ഥാനത്തിലാണ് കോടതി വിധി പറഞ്ഞത്, ഈ സർക്കാർ കൊടുക്കുന്ന, അതായത് താൽക്കാലിക VC-മാരായിട്ട് സർക്കാർ കുറച്ച് പേരുടെ പേരുകൾ കൊടുക്കും, അതിൽ നിന്ന് ഒരാളെ വേണം നിയമിക്കേണ്ടത്, അല്ലാതെ നിയമിക്കരുത് എന്നുള്ളൊരു വിധിയാണ് ഹൈക്കോടതി കൊടുത്തിരിക്കുന്നത്. ആ വിധി വാസ്തവത്തിൽ നമ്മൾ അതിനെക്കുറിച്ച് ആഴത്തിൽ ചിന്തിക്കുമ്പോൾ ഈ സാങ്കേതിക സർവകലാശാലയുടെയും ഈ ഡിജിറ്റൽ സർവകലാശാലയുടെയും VC-മാരായിട്ട് യഥാക്രമം K ശിവപ്രസാദിനെയും നമ്മുടെ സിസ തോമസിനെയുമാണ് ഇവർ ഗവർണർ നിയോഗിച്ചത്. അത് താൽക്കാലിക VC ആണ്, 6 മാസത്തേക്കാണ് നിയമനം. ഈ 6 മാസത്തിനുള്ളിൽ പുതിയ VC-യെ തിരഞ്ഞെടുക്കണം, നിശ്ചയിക്കണം. അതിന് സെർച്ച് കമ്മിറ്റി ഉണ്ടാകണം. ഈ സെർച്ച് കമ്മിറ്റി ഉടച്ചു വാർക്കാനാണ് മുൻ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ശ്രമിച്ചത്. അദ്ദേഹം ആ സർക്കാരിൻ്റെ സെർച്ച് കമ്മിറ്റി തനിക്ക് സ്വീകാര്യമല്ല, ആ സെർച്ച് കമ്മിറ്റി പറയുന്ന ആൾക്കാരെ നിയമിക്കാൻ തനിക്ക് സൗകര്യമില്ല എന്ന് അദ്ദേഹം മുഖത്തടിച്ചതുപോലെ പറഞ്ഞു. സർക്കാരിന് വലിയ നാണക്കേടും വലിയ മാനക്കേടും ഉണ്ടാക്കിയൊരു സംഭവമാണ്. കാരണം വളരെ കൃത്യമായിട്ട് നമുക്കറിയാം, പണ്ട് കണ്ണൂർ സർവകലാശാലയിൽ ഗോപിനാഥിനെ VC ആയിട്ട് നിയോഗിച്ച് അതിന് വലിയ തിരിച്ചടിയാണ് സർക്കാരിന് കിട്ടിയത്.
കാരണം വിദ്യാഭ്യാസ യോഗ്യതയൊന്നും ആവശ്യമില്ലല്ലോ, ഒരു കൊടി പിടിച്ചാൽ മതി, ചുവപ്പ് കൊടി പിടിച്ചാൽ മതി.
അതെ, തീർച്ചയായിട്ടും തങ്ങളുടെ പാർട്ടിക്കാരെ, തങ്ങളുടെ പാർട്ടിക്കൊപ്പം സഞ്ചരിക്കുന്നവരെ അവരെ യാതൊരു മാനദണ്ഡങ്ങളും പാലിക്കാതെ VC-മാരാക്കുക, അല്ലെങ്കിൽ ഉന്നത സ്ഥാനത്ത് ഉന്നത പദവികൾ അലങ്കരിക്കാൻ അവരെ നിയോഗിക്കുക എന്നുള്ളത് CPM-ൻ്റെ ഒരു രീതിയാണ്. അവർ വളരെ പണ്ട് തൊട്ടേ ചെയ്തു പോരുന്നതാണ്. ഇത് ചോദ്യം ചെയ്യാൻ ഇവിടെ ആരുമില്ലായിരുന്നു. ആരിഫ് മുഹമ്മദ് ഖാന് മുമ്പ് വരെ ഒരു ഗവർണറും ഇക്കാര്യത്തിലൊന്നും ഇടപെട്ടിരുന്നില്ല. കാരണം എന്തെങ്കിലും ആയിക്കൊണ്ട് പോട്ടെ, നമുക്കിവിടെ രാജ്ഭവനിൽ സുഖമായിട്ടിരിക്കാം, വരുമ്പോൾ ഒപ്പിട്ട് കൊടുത്താൽ മാത്രം മതി എന്നൊരു ഗവർണർക്ക് വേറൊന്നും ചെയ്യാനില്ല. ഗവർണർ ആകെ ഗവർണറുടെ ജോലി എന്ന് പറയുന്നത് നിയമസഭാ സമ്മേളനം നടക്കുമ്പോൾ അവിടെ പ്രസംഗിക്കാൻ, നയപ്രഖ്യാപനം പ്രസംഗിക്കാൻ വേണ്ടി പോവുക. സർക്കാർ ഒരു നയപ്രഖ്യാപനം ഉണ്ടാക്കി വെച്ചേക്കും. ആ നയപ്രഖ്യാപനം നേരത്തെ രാജ്ഭവനിൽ അയച്ചു കൊടുക്കും.
നോക്കി വായിക്കുക.
അത് വായിച്ചു നോക്കി എന്തെങ്കിലും തിരുത്തുണ്ടെങ്കിൽ ഗവർണർ പറയും. അത് തിരുത്തി സഭ കൂടുന്നതിന് തൊട്ട് മുമ്പേ ആദ്യത്തെ ദിവസം അവിടെ വന്ന് നയപ്രഖ്യാപനം നടത്തും. ഇത് വർഷത്തിലൊരിക്കൽ ഇതാണ് ഗവർണറുടെ പണി. വേറെ യാതൊരു ജോലിയും ഗവർണർക്കില്ല. പിന്നെ പ്രധാനമന്ത്രി വരുമ്പോൾ സ്വീകരിക്കാൻ പോകണം, പ്രസിഡന്റ് വരുമ്പോൾ സ്വീകരിക്കാൻ പോകണം. ഗവർണർക്ക് നാട് ചുറ്റാം, കാഴ്ചകൾ കാണാം, വിദേശ പര്യടനം നടത്താം. ഒരു ശരിക്കു പറഞ്ഞാൽ ഒരു ഉല്ലാസ ജീവിതമാണ് ഗവർണർമാർക്ക് മുമ്പ് നമ്മൾ കണ്ടിട്ടുള്ളത്. പക്ഷേ അതിനാദ്യമായിട്ട് അതിനൊരു വ്യത്യാസം നമ്മൾ കാണുന്നത് ആരിഫ് മുഹമ്മദ് ഖാനിലൂടെയാണ്. ആരിഫ് മുഹമ്മദ് ഖാൻ ഗവർണർ പദവി ഒരു അലങ്കാരമല്ല, മറിച്ച് അത് ചില കാര്യങ്ങൾ ചെയ്യാനുള്ളതാണ്. ഈ സർക്കാരിൻ്റെ തോന്നിയവാസത്തിനൊന്നും അങ്ങനെ നിന്നു കൊടുക്കാൻ പറ്റില്ല, മൂക്ക് കയറിടേണ്ടിടത്ത് മൂക്ക് കയറിടും എന്ന് പറഞ്ഞ് അടിയുറച്ച നിലപാടുകളുമായിട്ട് മുന്നോട്ട് പോയ ആളാണ്. അതിന് അദ്ദേഹം കൊടുക്കേണ്ടി വന്ന വിലയും നമുക്കറിയാം. അദ്ദേഹത്തെ റോഡിൽ തടഞ്ഞു നിർത്തി ആക്രമിക്കാൻ പോലും SFI ശ്രമിച്ചു എന്ന് അദ്ദേഹം ആരോപിച്ചു. അത് വലിയ വിഷയങ്ങളായി, വലിയ വിവാദങ്ങളായി. അദ്ദേഹം ഇരുന്ന 5 കൊല്ലവും പിണറായി വിജയന് സ്വസ്ഥമായിട്ട് ക്ലിഫ് ഹൗസിലിരിക്കാൻ അല്ലെങ്കിൽ തൻ്റെ ഓഫീസിലിരിക്കാൻ സാധിച്ചിരുന്നില്ല എന്നുള്ളതൊരു സത്യമാണ്. ഈ VC നിയമനത്തിലടക്കം അദ്ദേഹം വളരെ കൃത്യമായിട്ട് യോഗ്യതയില്ലാത്ത ആൾക്കാരെ നിയമിക്കാൻ പറ്റില്ല എന്നൊരു നിലപാടെടുത്തു. കാരണം ഇത് വിദ്യാഭ്യാസത്തിൻ്റെ കാര്യമാണ്, വരും തലമുറകളുടെ ഭാവിയാണ്. അവർ നാളെ എന്തായി തീരണം, എങ്ങനെയൊക്കെ ആയിത്തീരണം, അതിനകത്ത് മിടുക്കുള്ളവരെ എവിടെയൊക്കെ നമ്മൾ എത്തിക്കണം, ലോകമറിയേണ്ടവരാണ്. അത്തരക്കാരെ വാർത്തെടുക്കാനുള്ള ഒരു പദ്ധതിയാണ് ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ വേണ്ടത്. അതിന് പകരം ഈ പറയുന്നത് പോലെ പാർട്ടിക്കാരായ ആൾക്കാരെ തിരികെ കയറ്റുക. എന്തുകൊണ്ട് ഇത്തരത്തിലൊരു VC അവിടെ നിയോഗിക്കുന്നു? ആ VC അവിടെ ഇരുന്നാൽ നമ്മൾ പറയുന്ന പാർട്ടിക്കാർക്കെല്ലാം അവിടെ പിയൂൺ മുതൽ രജിസ്ട്രാർ വരെയുള്ള തസ്തികകളിൽ ആ VC നിയമിച്ചുകൊള്ളും. നമ്മൾ പറയുന്ന ആൾക്കാരെ അയാളങ്ങ് നിയമിച്ചുകൊള്ളും. ഇതാണ് ഈ പാർട്ടിക്കാരുടെ ഒരു നിലപാട്. ഈ VC എന്ന് പറയുന്ന ആ വൈസ് ചാൻസലർക്ക്, സർവകലാശാലയുടെ വൈസ് ചാൻസലർക്ക് യാതൊരു എന്താ പറയുക പ്രാധാന്യവും വിലയും കൊടുക്കില്ല. വെറുമൊരു റബ്ബർ സ്റ്റാമ്പിൻ്റെ വില പോലും കൊടുക്കില്ലായിരുന്നു ഈ പാർട്ടിക്കാർ. അതിനൊക്കെ ഇപ്പം മാറ്റം വന്നു. വളരെ കൃത്യമായിട്ട് കേരള സർവകലാശാല മുതൽ ഗവർണറുടെ നിയന്ത്രണത്തിൽ വരുന്ന സർവ സർവകലാശാലകളിലും വളരെ കൃത്യമായിട്ട് ആരിഫ് മുഹമ്മദ് ഖാൻ ഇടപെടുകയും മികച്ച ആൾക്കാരെ നിയോഗിക്കുകയും ചെയ്തു. ആ നിയോഗിക്കപ്പെട്ട ആൾക്കാർക്ക് ഇപ്പോൾ ആ പെൻഷനും മറ്റ് ആനുകൂല്യങ്ങളും ഒന്നും കിട്ടുന്നില്ല. എല്ലാം സർക്കാർ തടഞ്ഞു വച്ചിരിക്കുകയാണ്. സർക്കാരിനെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ദ്രോഹം മുഴുവൻ ഇക്കാര്യത്തിൽ ചെയ്യുന്നുണ്ട്. അവർ മനസ്സിലാക്കുന്നില്ല നമ്മുടെ കുട്ടികളുടെ ഭാവി വെച്ചാണ്.
പക്ഷെ ആരിഫ് മുഹമ്മദ് ഖാൻ്റെ അതേ പാതയിലാണ് പുതിയ ഗവർണറും പിന്തുടരുന്നത് അല്ലേ?
ഞാനതാണ് പറയാൻ വന്നത്. അവർ സർക്കാരിൻ്റെ ഈ തോന്നിവാസങ്ങൾ ആരിഫ് മുഹമ്മദ് ഖാൻ എങ്ങനെ വകവെച്ചു കൊടുക്കാതിരുന്നോ അതുപോലെ തന്നെ പുതിയ ഗവർണർ ആർലേക്കറും രാജേന്ദ്ര ആർലേക്കറും ഇക്കാര്യത്തിൽ യാതൊരു വിട്ടുവീഴ്ചയും ചെയ്യുന്നില്ല. അദ്ദേഹവും ആ
നമ്മുടെ വിദ്യാഭ്യാസ മേഖല വലിയ രീതിയിൽ പുറകോട്ട് പോകുന്നുവെന്ന് പരസ്യമായ രഹസ്യമല്ല അല്ലേ?
പുറകോട്ട് പോയി കഴിഞ്ഞു, തകർന്നു.
പോയി കഴിഞ്ഞു. എന്നിട്ടും ഈ സർക്കാർ എന്തുകൊണ്ട് ഇത് മനസ്സിലാക്കുന്നില്ല? അവർക്ക് ഉദ്യോഗസ്ഥരൊന്നും ഉപദേശം നൽകാറില്ലേ?
അവർ സർക്കാരിന് കൃത്യമായ അജണ്ടയുണ്ട്. അത് പാർട്ടിയുടെ അജണ്ടയാണ്. അതായത് പരമാവധി നമ്മുടെ ആൾക്കാരെ, പാർട്ടിക്കാരെ ഈ സർവകലാശാലകളിലൊക്കെ തിരികെ കയറ്റുക. അവിടെ വരുന്ന ഒഴിവുകളിലേക്ക് കൃത്യമായ നിയമനം നടത്താതെ പറയുന്നത് പോലെ പാർട്ടിക്കാരെയും പാർട്ടി അണികളെയും പാർട്ടി അനുഭാവികളെയും ഒക്കെ തിരികെ കയറ്റുക. ഇതൊരു വലിയ നെറ്റ്വർക്ക് ഉണ്ടാക്കി വച്ചിരിക്കുകയാണ്. ഇതൊരു വോട്ട് ബാങ്കാണ്. കാരണം ഈ പാർട്ടി വാങ്ങിക്കൊടുത്ത ജോലിയാണ്, അതുകൊണ്ട് പാർട്ടിക്ക് തന്നെ വോട്ട് ചെയ്യണം. ഈ താൽക്കാലികമായിട്ടാണെങ്കിലും പാർട്ടി ഒരിടത്ത് ജോലി വാങ്ങിക്കൊടുക്കുകയാണ്. അവിടെ 6 മാസം ഇരുന്നു, വീണ്ടും നീട്ടിക്കൊടുത്തു, 6 മാസം വീണ്ടും നീട്ടിക്കൊടുത്തു, ഇങ്ങനെ അനസ്യൂതം പോവുകയാണ്. സ്ഥിര നിയമനം.
അല്ല, പണ്ട് ആരിഫ് മുഹമ്മദ് ഖാൻ ഇരുന്നപ്പോഴും നമുക്കറിയാവുന്ന കാര്യമാണ്. അദ്ദേഹം അല്ലേ രാജീവ് ഗാന്ധിയുടെ ഉൾപ്പെടെ മന്ത്രിസഭയിലിരുന്ന വിദ്യാഭ്യാസപരമായി വലിയ യോഗ്യതയുള്ള ആ മനുഷ്യനെ പഠിപ്പിക്കാൻ ഇറങ്ങിത്തിരിക്കുന്നതാണ്. അദ്ദേഹത്തിന് ഉപദേശം കൊടുക്കാൻ അദ്ദേഹത്തിൻ്റെ തെറ്റുകളും ചൂണ്ടിക്കാട്ടുന്നത് നമ്മുടെ ശിവൻകുട്ടിയാണ്, വിദ്യാഭ്യാസ മന്ത്രിയാണ്.
അതെ,
അതിൽ നിന്ന് തന്നെ കേരളത്തിൻ്റെ അവസ്ഥ മനസ്സിലാക്കാനല്ലേ?
ശിവൻകുട്ടിയെ പോലെയുള്ള ആൾക്കാർ ആണ് ആരിഫ് മുഹമ്മദ് ഖാനെതിരെ വാളെടുത്ത് രംഗത്ത് വന്നത്. നമുക്കറിയാം, നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയന് പോലും ആരിഫ് മുഹമ്മദ് ഖാനെ എങ്ങനെയാണ് ആരിഫ് മുഹമ്മദ് ഖാനുമായിട്ട് ഇദ്ദേഹം പെരുമാറിയെന്ന് നമ്മളൊക്കെ കണ്ടതാണ്.
അദ്ദേഹത്തെ പഠിപ്പിക്കാൻ ഇറങ്ങിത്തിരിക്കുകയാണ്.
മുഖ്യമന്ത്രി ഗവർണറെ ചീത്ത വിളിക്കുന്നില്ല എന്നൊരു ഒരു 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 ഇത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതിന് തൊട്ട് താഴെ വരെ എത്തി ഗവർണറെ അതിരൂക്ഷമായി വിമർശിക്കുകയും കുറ്റം പറയുകയൊക്കെ ചെയ്തയാളാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ. വെറും രാഷ്ട്രീയമാണ്. ഈ സംസ്ഥാനത്തിൻ്റെ ഭാവിയെക്കുറിച്ചോ ഈ നമ്മുടെ വിദ്യാർത്ഥികളുടെ ഭാവിയെക്കുറിച്ചോ മുഖ്യമന്ത്രിക്ക് തെല്ലും തന്നെ ചിന്തയില്ല. മറിച്ച് പാർട്ടി എന്താണോ തീരുമാനിച്ചിരിക്കുന്നത് അത് നടപ്പാക്കണം. അത് ആർലേക്കറുടെ അടുത്ത് അത് സാധ്യമല്ല. ആർലേക്കർ അതൊന്നും വകവെച്ചു കൊടുക്കുന്നയാളല്ല. എന്തായാലും ഇപ്പോൾ നമ്മൾ ഏറ്റവും ഒടുവിൽ കേട്ടത് ഈ ഹൈക്കോടതി വിധിക്കെതിരെ ഗവർണർ രാജ്ഭവൻ അപ്പീൽ പോകും എന്നാണ്. അങ്ങനെ അപ്പീൽ പോയി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അത് സംസ്ഥാന സർക്കാരും ഗവർണറും തമ്മിലുള്ള ഏറ്റുമുട്ടലിന് വീണ്ടും വഴി തുറക്കുകയാണ്. ആർലേക്കർ ഒട്ടും തന്നെ വിട്ടുകൊടുക്കില്ല. അദ്ദേഹം ആരിഫ് മുഹമ്മദ് ഖാനേക്കാളും അക്കാര്യത്തിൽ ഒരുപടി മുന്നിലാണ്. അദ്ദേഹം വളരെ കൃത്യമായിട്ട് മുൻ RSS പ്രവർത്തകനാണ്, RSS കാര്യകർത്താവാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് തെല്ലും സങ്കോചമില്ല ഇക്കാര്യത്തിൽ എന്ത് ചെയ്യണം. അദ്ദേഹം അടിയുറച്ച നിലപാടുള്ള ആളാണ്, ഒരു വിട്ടുവീഴ്ചയും ചെയ്യില്ല. ഈ VC-മാരുടെ നിയമന കാര്യത്തിൽ ഉൾപ്പെടെ സർക്കാരിന് വലിയ തിരിച്ചടിയാണ് സർക്കാരിനെ കാത്തിരിക്കുന്നത് എന്നാണ് പൊതുവെ നമുക്കിതിൽ നിന്നും മനസ്സിലാകുന്നത്. എന്തായാലും പുതിയ ഗവർണറോടും കളിക്കുന്നത് നല്ലതല്ല. അത് വലിയ ദോഷം സർക്കാരിന് ചെയ്യും എന്ന് തന്നെയാണ് പൊതുവെയുള്ള വിലയിരുത്തൽ. എന്തായാലും ഇനി ഒരു വർഷം തികച്ച് ബാക്കിയില്ല. ഈ സമയത്ത് ഗവർണറെ വെറുപ്പിക്കുന്നത് പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രിക്ക് ഒട്ടും തന്നെ ഭൂഷണമല്ല. അതും കൂടി ഈ അവസരത്തിൽ മനസ്സിലാക്കണം. എന്തായാലും ഈ പറയുന്നത് പോലെ നമ്മുടെ വിദ്യാർത്ഥികളുടെ ഭാവിയെ കരുതി, വരും തലമുറകളുടെ നന്മയെ കരുതിയെങ്കിലും സർക്കാർ ഗവർണറുമായിട്ട് യോജിച്ച് പ്രവർത്തിക്കണം. മികച്ച VC-മാരെ നമ്മുടെ സർവകലാശാലകളുടെ തലപ്പത്തേക്ക് നിയോഗിക്കണം. അവരിലൂടെ നല്ല ഒരു വിദ്യാഭ്യാസ പദ്ധതി, ഉന്നത വിദ്യാഭ്യാസ പദ്ധതി നമ്മുടെ നാട്ടിലുണ്ടാകട്ടെ. അല്ലാതെ വെറും ഈ പാർട്ടിക്ക് സിന്ദാബാദ് വിളിക്കുന്ന ആൾക്കാരെ അടവച്ച് വിരിയിച്ചെടുക്കുന്ന ഒരു സ്ഥാപനമായിട്ട് സർവകലാശാലകൾ മാറാൻ പാടില്ല. അക്കാര്യത്തിൽ സർക്കാർ കൂടുതൽ ജാഗ്രതയോടെ പ്രവർത്തിക്കണം. രാഷ്ട്രീയം മാറ്റിവെച്ച് നാടിൻ്റെ നന്മയെ കരുതി മുന്നോട്ട് പോകണം എന്നാണ് ഈ അവസരത്തിൽ പൊതുവെ ഉയരുന്ന ആവശ്യം. എന്തായാലും ഈ സാങ്കേതിക സർവകലാശാലയുടെയും അതുപോലെ തന്നെ ഡിജിറ്റൽ സർവകലാശാലയുടെയും VC-മാരുടെ കാലാവധി അവസാനിക്കുകയാണ്. പുതിയ VC-മാരെ നിയോഗിക്കണം. അതിനു മുമ്പ് തന്നെ ഗവർണർ അപ്പീൽ പോകും എന്നാണ് നമുക്ക് ലഭിക്കുന്ന സൂചന.